പ്രിയപ്പെട്ടവരെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ പലരും വിളിച്ചന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വോയിസ് ഇടുന്നത്. സ്ഥാനാർത്ഥികളും ഏജന്റുമാരും കൃത്യമായത് മനസ്സിലാക്കുകയും വോട്ടർമാരെ പഠിപ്പിക്കുകയും ചെയ്യണം. നമ്മൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ആദ്യ പോളിംഗ് ഓഫീസർക്ക്, ഫസ്റ്റ് പോളിംഗ് ഓഫീസർക്ക് നമ്മൾ സ്ലിപ്പ് കൊടുത്താൽ അദ്ദേഹം വോട്ടർ പട്ടിക വെരിഫൈ ചെയ്ത് നമ്മുടെ നമ്പറും പേരും കണ്ടുപിടിക്കുകയും ഉച്ചത്തിൽ വിളിക്കുകയും ചെയ്യും. അതോടുകൂടി നമുക്ക് രണ്ടാം പോളിംഗ് ഓഫീസറുടെ അടുത്തേക്ക് പോകാം. അദ്ദേഹം നമ്മുടെ കയ്യിൽ മഷി പുരട്ടുകയും രജിസ്റ്ററിൽ ഒപ്പ് വെപ്പിക്കുകയും ചെയ്യും. ഇത് കഴിയുന്നതോടുകൂടി മൂന്നാമത്തെ പോളിംഗ് ഓഫീസറുടെ അടുത്തേക്ക് നീങ്ങാം. അദ്ദേഹം നമുക്ക് ബാലറ്റ് തരും. അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള കൺട്രോൾ യൂണിറ്റിൽ ബാലറ്റ് ബട്ടൺ അമർത്തുന്നതോടുകൂടി നമുക്ക് വോട്ട് ചെയ്യാനുള്ള കമ്പാർട്ട്മെൻറ്റിലേക്ക് പ്രവേശിക്കാം. വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റ് മൂന്നായി വിഭജിച്ചിട്ടുണ്ട്. ആദ്യ കമ്പാർട്ട്മെൻറ്റിൽ വെള്ള പ്രതലത്തിലുള്ള ഒരു വോട്ടിംഗ് യൂണിറ്റ് കാണാം, ബാലറ്റ് യൂണിറ്റ് കാണാം. വെള്ള പ്രതലത്തിലായിരിക്കും അത്. ഗ്രാമപഞ്ചായത്തിൻ്റേതാണ് വെള്ളപ്രതലത്തിലുള്ള ബാലറ്റ് യൂണിറ്റ്. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നമ്മളെ സ്ഥാനാർത്ഥിക്ക് നേരെ വോട്ട് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത കമ്പാർട്ട്മെൻറ്റിലേക്ക് പോവുക. അത് പിങ്ക് നിറത്തിലുള്ള ഒരു ബാലറ്റ് യൂണിറ്റാണ് അവിടെ കാണുക. അവിടെ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ബാലറ്റ് യൂണിറ്റിലേക്ക് പോവുക. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള ബാലറ്റാണ് അത് ഇവിടെ കാണുക. അത് നീല നിറത്തിലുള്ളതായിരിക്കും. ആ യൂണിറ്റിൽ കൂടി നമ്മൾ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നതോടെയാണ് ബീപ്പ് ശബ്ദം വരിക. ഒന്നാമത്തെ യൂണിറ്റിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്താൽ സ്ഥാനാർത്ഥിക്ക് നേരെ ലൈറ്റ് തെളിയും. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്താലും സ്ഥാനാർത്ഥിക്ക് നേരെ ലൈറ്റ് തെളിയും. ജില്ലാ പഞ്ചായത്തിലേക്ക് വോട്ട് ചെയ്യുന്നതോടുകൂടി സ്ഥാനാർത്ഥിക്ക് നേരെ ലൈറ്റ് തെളിയുകയും ബീപ്പ് എന്ന ശബ്ദം വരികയും ചെയ്യും. അതോടെ മൂന്ന് വോട്ടും റെക്കോർഡ് ചെയ്യപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സംതൃപ്തിയോടുകൂടി വോട്ടർക്ക് ബാലറ്റ് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് പോരുകയും ചെയ്യാം.